മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നാഷണൽ ആയുഷ് മിഷനും തെക്കേക്കര ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അഞ്ചര ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സർക്കാർ ഹോമിയോപ്പതി ഡിസ്‌പെൻസറി ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ യോഗ ഹാൾ ഉദ്ഘാടനം ചെയ്തു. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നാഷണൽ ആയുഷ് മിഷനും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അഞ്ചര ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സർക്കാർ homeo dispensary Ayush health and wellness centre yoga ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് ആറ് ലക്ഷം രൂപയ്ക്ക് അടുത്ത്, അഞ്ചര ലക്ഷം രൂപയ്ക്ക് മേളിൽ ആ, ചെലവഴിച്ചുകൊണ്ടാണ് ഈ യോഗ ഹാള് പണിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ സന്തോഷത്തോടു കൂടി യോഗ ഹാളിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അതിൽ ആരോഗ്യകരമായ ശരീരം ഉണ്ടാകണം, ആരോഗ്യകരമായ മനസ്സും ഉണ്ടാകണം. ആ- അതിന് നല്ല ഫിറ്റ്നസ് ആവശ്യമാണ്. ആ നല്ല ഫിറ്റ്നസ് യോഗ പരിശീലിക്കുന്നതിലൂടെ കിട്ടുമെന്നുള്ളത് യാതൊരു സംശയവും. നടുവേദനയുടെ പ്രശ്നം, നമുക്കൊക്കെ കൂടുതലും നടുവേദനയാണ് പലപ്പോഴും പറയാം. നടുവേദനയായാലും അതല്ലെങ്കിൽ ആ, നമ്മുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ആ, നിരന്തരമായിട്ടുണ്ടാകുന്ന നമ്മുടെ സാധാ രോഗങ്ങളാണെന്ന് നമ്മൾ പറയുന്ന സംവിധാനങ്ങളെയൊക്കെ കുറയ്ക്കാൻ കഴിയുന്ന ഈ യോഗയിലൂടെ കിട്ടുന്നു എന്ന് പറഞ്ഞു. ഓക്സിജന്റെ അ- അളവ് ശരീരത്തിനകത്ത് നന്നായി കിട്ടാൻ കഴിയുന്ന സാഹചര്യം യോഗയിലൂടെയാണ്. ആ, നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാൻ യോഗ വഴി കഴിയും. എനിക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഇതൊക്കെ അറിയാവുള്ളൂ. നമ്മൾ അന്താരാഷ്ട്ര യോഗാ ദിനമായി ജൂൺ ഇരുപത്തൊന്ന് ആചരിക്കും. ഇപ്പോൾ നേരത്തേക്കാൾ കൂടുതൽ യോഗയിലേക്ക് കടന്നു വരാൻ ആളുകൾ തയ്യാറാകുന്നു. കാരണം ആ, ഏറ്റവും നല്ല വ്യായാമമായി ശരീരത്തെ സന്തുലിതമായി നിലനിർത്താൻ യോഗയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് ആ, ഗവേഷണത്തോടെ തന്നെ ശാസ്ത്രീയമായി ആ, മുന്നോട്ട് വെക്കുന്ന സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ പ്രായഭേദമന്യേ എല്ലാവരും ഇത് പരിശീലിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ ശ്വസന പ്രക്രിയ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെടുത്തുന്നു. അപ്പം ഇതെല്ലാം കൊണ്ട് ഒരു ആരോഗ്യകരമായ സമൂഹത്തെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും.
ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആറു കേന്ദ്രങ്ങളിൽ ആയുഷ് വകുപ്പിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലും പതിനൊന്ന് സ്കൂളുകളിൽ ഗ്രാമപഞ്ചായത്ത് നേരിട്ടും യോഗ ക്ലാസുകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് യോഗ ഹാളിന്റെ നിർമ്മാണവും ഉദ്ഘാടനവും നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിത്ത് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ തോട്ടത്തിൽ, ശ്രീലേഖ ജി, ബിന്ദു ചന്ദ്രഭാനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ അജയൻ, ഓവർസിയർ ശാലിനി, യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ രാഖി രാജ്, സി ഡി എസ് അംഗങ്ങളായ താര, രജനി എന്നിവർ പങ്കെടുത്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബാന എ കൃതജ്ഞത പറഞ്ഞു. C D net news, Charummood.